It's a holistic growth. എന്താണ്? ബോഡി, he was growing. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, അവന്റെ ഇന്റലിജൻസിന്റെ വളർച്ചയുണ്ട്, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. ആത്മാവിൽ അവന്റെ സ്പിരിച്വൽ ഗ്രോത്ത്, ദൈവകൃപ അവനോടുകൂടെ ഉണ്ടായിരുന്നു, അവന്റെ മേൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായിരുന്നു. ഇതാണ് വാസ്തവത്തിൽ ഒരു മനുഷ്യന്റെ വളർച്ചയെ, ഒരു ആത്മീയ മനുഷ്യന്റെ വളർച്ചയെ നമ്മൾ ഓർക്കേണ്ട കാര്യം. ഒരു ആത്മീയ മനുഷ്യന്റെ വളർച്ച ഭയങ്കര ഹോളിസ്റ്റിക് ആയിട്ട് പോകണം. എല്ലാ തലത്തിലും, ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രം, ഒരു സ്ഥലത്തേക്ക് മാത്രം നമ്മൾ വളരുന്നതിന് അർത്ഥമില്ല. അതുകൊണ്ട് നമ്മുടെ ഗ്രോത്ത് ഹോളിസ്റ്റിക് ആണെന്നുള്ള ഒരു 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 ചെക്ക് പോയിന്റ് നമുക്ക് എപ്പോഴും, അല്ലെ എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി എവിടെയെങ്കിലും ഒരു കാര്യത്തിലേക്കുള്ള വളർച്ച, പലപ്പോഴും ഓരോ കാര്യങ്ങളിലുള്ള എംഫസിസിനകത്തുള്ള പ്രശ്നമുണ്ട്. ചില കാര്യങ്ങളിലുള്ള എംഫസിസ്, ആ എംഫസിസ് നമുക്ക് ഒത്തിരി ദോഷം ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മുടെ ഒരു പ്രശ്നം, നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെ വളരുമ്പോഴാണെങ്കിലും we are more concerned about എന്നാണ്, ഇവനെ തീറ്റിച്ച് വലിയ ഒരു ബ്രോയിലർ ചിക്കനെ പോലെ ഉള്ളതെല്ലാം കൂടെ തീറ്റിച്ച് തീറ്റിച്ച്, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. ആൻഡ് ഓൾസോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ തീറ്റിക്കുന്ന കാര്യം അങ്ങ് മറന്നുപോകും. ഇവന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെല്ലാം നമ്മൾ അല്ലെങ്കിൽ എന്താണ്, ബുദ്ധിയുടെ കാര്യങ്ങളാണ്. പിന്നെ പഠിത്തമാണ് ഭയങ്കര പ്രശ്നം. പല വീടുകളിലും ആകെപ്പാടെ രണ്ട് വാക്കുകളെ കേൾക്കാനുള്ളൂ, പടിയടാ പടിയടാ, പടിയടി പടിയടി, ഇത് കേൾക്കാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ വേറെ ഒരു കാര്യവും ചെയ്യാനില്ലെന്നാണ് നമ്മുടെ ചിന്ത. ആദ്യം എന്താ, തിന്നാവുന്നതെല്ലാം തീറ്റിച്ചു അങ്ങ് വളർന്നു വരും. അത് കഴിയുമ്പോൾ അടുത്തത് എന്താണ്, പടിയടാ പടിയടാ, പടിയടി പടിയടി. പക്ഷേ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് എന്താണ്, in every respect he was growing. Physical strength അവനുണ്ട്. ആൻഡ് ഓൾസോ പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവനോടുകൂടെ ഉണ്ടായിരുന്നു. സോ ഒരു കുഞ്ഞിന്റെ വളർച്ചയിൽ ഈ എല്ലാ തലത്തിലേക്കുമുള്ള വളർച്ച ഒരേപോലെ ആവശ്യമായിരിക്കുന്നത് പോലെ ആത്മീകരുടെ ജീവിതത്തിലും നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ചു കഴിഞ്ഞാൽ എന്താണ്, in every respect we need to grow. എല്ലാ രീതിയിലും നമ്മൾ വളരണം. അങ്ങനെ എല്ലാ രീതിയിലും വളരുമ്പോൾ സ്വാഭാവികമായി ദൈവാനുരൂപമായ ഒരു ജീവിതം നമുക്ക് പ്രാപ്യമായി തീരും. കാരണം ഈ പുതു മനുഷ്യൻ തന്നെ സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണെന്നാണ് നമ്മൾ എഫേസ്യ ലേഖനത്തിൽ വായിച്ചത്. ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുവിൻ. അത് വളരാൻ അനുവദിച്ചാൽ മതി. ആ ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിച്ച് ആ മനുഷ്യൻ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ ദൈവാനുരൂപമായി തന്നെ വളരും. വളർച്ച കൊണ്ട് മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അല്ലാതെ എത്ര പരിശ്രമിച്ചാലും പ്രാർത്ഥിച്ചാലും നടക്കാത്ത കാര്യങ്ങൾ. ഞാൻ വോൺ കാർലോസ് ഓർട്ടിസ് എന്ന് പറയുന്ന ഒരു റൈറ്ററുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഒത്തിരി രസകരമായി തോന്നിയിട്ടുണ്ട്. ബ്യൂണോസ് അയേഴ്സിലെ ഒരു ചർച്ചിലെ പാസ്റ്ററുടെ മകനായിട്ടാണ് പാഴ്സനേജിലാണ് ഇദ്ദേഹം വളർന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് 7 വയസ്സുള്ളപ്പോൾ അവിടെ ഒരു പ്രസംഗകൻ പ്രസംഗിക്കാൻ വന്നു. ഈ സ്പാനിഷ് പോർട്ടറിക്കൻ ആൾക്കാരുടെയൊക്കെ പ്രത്യേകത ഉണ്ടല്ലോ, അവർക്ക് പറയുന്ന നല്ല താടിയൊന്നുമില്ല. I have a lot of friends. അവർ അവിടെ ഇവിടെയൊക്കെ രോമങ്ങളൊക്കെ ഉള്ളൂ, നല്ല താടിയൊന്നും കാണത്തില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇവരുടെ ചർച്ചിൽ പ്രസംഗിക്കാൻ വന്ന ഒരു പാസ്റ്റർ, നല്ല ഒന്നാം തരം താടി വെച്ച ഒരു പാസ്റ്റർ. അപ്പൊ ഈ വോണിന് ഇത് കണ്ടപ്പോ തൊട്ട് ഭയങ്കര സന്തോഷം. അദ്ദേഹം എഴുതിയിരിക്കുന്നത്, he look like a prince, കണ്ടിട്ടൊരു രാജകുമാരനെ പോലെ നല്ല താടിയൊക്കെ ഉള്ള ഒരു വ്യക്തി. അപ്പൊ അത് കണ്ടപ്പോ തൊട്ട് 7 വയസ്സുള്ള വോണിനും വലിയൊരു ആഗ്രഹം, എനിക്കും താടി വേണം. അപ്പൊ താടി വേണമെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ അപ്പനും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോനെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അപ്പൊ അവനെന്ത് ചെയ്തു? അവനന്ന് മുഴുവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, കർത്താവെ എനിക്കും പാസ്റ്ററങ്ങളെ പോലെ ഒരു താടി തരണേ, എനിക്കും പാസ്റ്ററങ്ങളെ പോലെ ഒരു താടി തരണേ എന്ന്. ഒന്നും സംഭവിച്ചില്ല. പിറ്റേ ദിവസം നോക്കിയപ്പോ താടിയൊന്നും വളർന്നിട്ടില്ല. അന്നേരമാണ് അവൻ മറ്റൊരു വാക്യം ഓർത്തത്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ വ്യാധി നീങ്ങി പോകത്തില്ല. അപ്പൊ അവൻ ചിന്തിച്ചു, എന്നാ പിന്നെ ഉപവസിച്ച് പ്രാർത്ഥിച്ചേക്കാമെന്ന്. അവൻ അമ്മയോട് പറഞ്ഞു, Mama, I am not eating anything. Why? I am fasting. നീ എന്താണ് ഫാസ്റ്റിംഗ്? അതൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയാ. എന്താവശ്യം? അതൊരു രഹസ്യം, അത് പറയാൻ പറ്റത്തില്ല. അവൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എന്തിനാ? താടി വളരാൻ. പിറ്റേ ദിവസം എണീറ്റപ്പോഴേ കൈയൊക്കെ തടവിക്കൊണ്ടാ നോക്കിയത്, പക്ഷെ താടി വളർന്നിട്ടില്ല. എന്തോ ചെയ്യാൻ പറ്റും? അവനാകെ നിരാശയായി. വോൺ എഴുതിയിരിക്കുന്നത്, എനിക്ക് 7 വയസ്സ് ഉള്ളപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും എല്ലാം ചെയ്ത് എൻ്റെ താടി വളർന്നില്ല. പക്ഷേ എനിക്ക് 17 വയസ്സായപ്പം ഞാൻ ഉപവസിച്ചുമില്ല പ്രാർത്ഥിച്ചുമില്ല, എനിക്ക് താടി വളരാൻ തുടങ്ങിയെന്ന്. അപ്പൊ താടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ ബിയേർഡ് എന്ന് പറയുന്നത്, വളർച്ചയുടെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. You understand what I say? അപ്പോൾ ദൈവാനുരൂപമായി നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ എന്ത് ചെയ്യുക? Put on that new man who is created in the image of God, in the likeness of God. ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങളങ്ങ് ധരിക്ക്, അത് വളരട്ടെ. ആ ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനിൽ വളരുമ്പോൾ നാച്ചുറലി ദൈവാനുരൂപത നിങ്ങളിൽ വെളിപ്പെട്ടു വരുന്നത് ഗ്രോത്തിന്റെ ഒരു ഭാഗമായിട്ട് കാണാൻ പറ്റും, വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് കാണാൻ പറ്റും. അല്ലാതെ ബാക്കിയുള്ള ഒരു പ്രവൃത്തി കൊണ്ടും പരിശ്രമം കൊണ്ടും പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ദൈവാനുരൂപമായി വളരുവാൻ കഴിയത്തില്ല. Of course ബോധപൂർവമായി ഇവനെ ധരിക്കണം എന്നുള്ളത് വേറെ കാര്യം. Because ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പല ആളുകളുടെയും പ്രശ്നം, ഞാനൊരു കഴുകൻ കുഞ്ഞാണ്, പറക്കുവാനുള്ള ശക്തി എന്നിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് പോലുമില്ലാതെ കോഴിക്കുഞ്ഞിന്റെ ജീവിതം ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ഡിസയറബിൾ അല്ല. ഞാനൊരു കഴുകൻ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് വീണ്ടും കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ സ്ക്രാച്ച് ചെയ്ത് പുഴുവിനെ തിന്നോണ്ടിരുന്നാലോ? അതും പറ്റത്തില്ല. The reality is that you are born of an eagle, and the reality is you can fly high because you are an eagle. നിങ്ങൾ ഒരു കഴുകന്റെ കുഞ്ഞായതുകൊണ്ട്, യാഥാർത്ഥ്യം എന്താണ്? കഴുകന്റെ കുഞ്ഞായതുകൊണ്ട് നിങ്ങൾക്ക് പറക്കുവാനുള്ള വിങ്സ് ഉണ്ട്. കഴുകന്റെ കുഞ്ഞായതുകൊണ്ട് നിങ്ങൾ പറക്കുവാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. കഴുകന്റെ കുഞ്ഞായതുകൊണ്ട് നിങ്ങൾക്ക് പറക്കുവാൻ കഴിയും. വീണ്ടും ജനനത്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ പോസിബിലിറ്റീസ് ആണ് ഇതൊക്കെ, നമ്മുടെ പ്രിവിലേജസ് ആണ്. But you need to know that you are an eagle and you need to live the life of an eagle. If you want to live like eagle, start flying. കഴുകനെ പോലെ ജീവിക്കണമെങ്കിൽ, കഴുകനെ പോലെ ആകണമെങ്കിൽ കഴുകനെ പോലെ ജീവിച്ചു തുടങ്ങ്. കഴുകനെ പോലെ പറന്നു തുടങ്ങ്. നിന്റെ വിങ്സ് ഒന്ന് വിടർത്തി നോക്ക്. ആ പുതിയ സൃഷ്ടിയെ ഒന്ന് ധരിക്കുക. ബോധപൂർവമായി യേശുവിനെ പോലെ ജീവിക്കാൻ നീ പരിശ്രമിക്കുക. God has given you the power to live like Jesus Christ. യേശുവിനെ പോലെ ജീവിക്കാൻ ഉള്ള ശക്തി നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. So we are born of the Spirit and we are growing in spirit. We are strong in the Spirit. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 52-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, and Jesus increased in wisdom and stature and the favour with God and man. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും മുതിർന്നു വന്നു. ജ്ഞാനത്തിലും വളർച്ചയിലും, അല്ലെങ്കിൽ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും മുതിർന്നു വന്നു. ഗ്രോത്തിന്റെ ഒരു പുതിയ ആസ്പെക്റ്റിലേക്ക് നമ്മൾ കയറുകയാണ്. അവിടെ എന്താണ്? It is not just in the favour of God, it is also in the favour of man. ടീനേജിലെ യേശുവിനെ നമ്മളിവിടെ കാണുന്നത്. ആദ്യം നമ്മൾ കണ്ടത് the birth of Jesus Christ, he was born of the Spirit. രണ്ടാമത് കണ്ടത് ഇൻഫന്റ് ജീസസ് ആണ്, when he was a child. Now he is in his teenage. യേശു അവന്റെ കൗമാരപ്രായത്തിലാണ്. അവിടെ യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഒരു സോഷ്യൽ ലെവലിലേക്ക് അവന്റെ ഒരു വളർച്ചയാണ്. ഒരു ആത്മീയന്റെ ജീവിതവും ഇതുപോലെയാണ്. അവൻ ഒരിക്കലും എന്താണ്, ഒരു ഇൻട്രോവേർട്ട് അല്ല. ആത്മീയൻ ഒരിക്കലും അവന്റെ കാര്യങ്ങൾ മാത്രം നോക്കുന്നവനല്ല. അവന് മറ്റു ലോകവുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളല്ല. ഈ പുതിയ തലമുറയുടെയൊക്കെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഈ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് പലർക്കും ഉണ്ടല്ലോ, most of the people I have seen, അവർക്കൊരു സോഷ്യൽ, ഒരുപക്ഷെ അവരുടെ പിയർ ഗ്രൂപ്പുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടായിരിക്കും, അല്ലാതെ യാതൊരു ബന്ധങ്ങളും മനുഷ്യരുടെ പ്രീതിയിൽ മുതിർന്നു വരിക എന്ന് പറയുന്ന അവർ കാണുന്നേ ഇല്ല.
ഞാൻ ചിലപ്പോൾ ഈ സിറ്റീസിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് സപ്പോസ് നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലൊരു ഫ്ലാറ്റിലോട്ട് കയറി ചെല്ലുകയാണെന്ന് വെച്ചോ, നമ്മൾ ബെല്ലടിക്കുമ്പോൾ ഒരു ചെറുക്കൻ ഓടി വരും, who is that? അപ്പൊ നമ്മൾ, ഓ അങ്കിളായിരുന്നോ, കയറിയിരിക്കാം അങ്കിളെ, ഞാൻ ഡാഡിയെ വിളിക്കാം കേട്ടോ, ഇപ്പൊ വരാം എന്ന് പറഞ്ഞ ഒറ്റ മുങ്ങ. പിന്നെ അവനെ കാണത്തേയില്ല. അവനവന്റെ ഇന്റർനെറ്റിന്റെ ലോകത്തിലേക്ക് കയറിയിരിക്കുകയാണ്. അവന് മനുഷ്യന്റെ പ്രീതി വേണ്ട, അവന് ഒരു ഭാരമാണ്. നമ്മളൊക്കെ അവിടെ ചെല്ലുന്നത് വാസ്തവത്തിൽ അവന് ഒരു ഭാരമാണ്, വന്ന് കയറിയിരിക്കുകയാണ്, അവന്റെ സമയം മെനക്കെടുത്താൻ എന്നുള്ള നിലയിലാണ് അവൻ ഇടപെടുന്നത്. Because പഴയ കാലത്ത് അങ്ങനെയല്ല. ഒരു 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 ഭവനത്തിൽ എന്താണ് അന്യോന്യമുള്ള ബന്ധങ്ങളുണ്ട്, സമൂഹവുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, മറ്റുള്ള വ്യക്തികളുടെ സഹായം സ്വീകരിച്ചും കൊണ്ടും കൊടുത്തും എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അങ്ങനെയാ ജീവിച്ചത്, അങ്ങനെയാണ് ജീവിച്ചത്. ഒരു ആത്മീകന്റെ ജീവിതം ഇതുപോലെ തന്നെയാണ്. ഒരു ആത്മീകൻ ഒരിക്കലും അവന്റെ ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി മാത്രമല്ല നിൽക്കുന്നത്. ഞാൻ എൻ്റെ ആത്മീയത, എൻ്റെ പ്രാർത്ഥന, എൻ്റെ പാട്ട്, എൻ്റെ ജീവിതം, ഞാൻ സ്വർഗത്തിൽ വല്ലവിധേനയും മരിച്ചവരുടെ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണം, അതല്ല ഒരു മനുഷ്യന്റെ ജീവിതം. യേശു അവന്റെ ടീനേജിൽ എന്താ പറയുന്നത്? ഇവിടെ പറയുന്നത് യേശു ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നെന്നാ. മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ നിന്ന് തന്നെ വേണമെങ്കിൽ അങ്ങ് കൂട്ടിക്കും, ഫേവർ. അങ്ങനെയാണ് ജീവിതം. മറ്റുള്ളവരിൽ നിന്നൊക്കെ സ്വീകരിച്ച് പഠിക്കണം, അല്ലാതെ മറ്റുള്ളവർക്ക് കൊടുത്തു മാത്രം അഹങ്കാരികളാകേണ്ട കാര്യമൊന്നുമില്ല. പുതിയ സമൂഹത്തിന്റെ ഒരു വലിയ പ്രശ്നമാണ്, എനിക്കെല്ലാം ഉണ്ട്, എനിക്ക് ആരുടെ ഒന്നും വേണ്ട. നോ, നമ്മളെല്ലാവർക്കും കൊടുക്കുകയും എല്ലാവരും കൊടുക്കുന്നവരും എല്ലാവരും വാങ്ങിക്കുന്നവരുമായിരിക്കണം. Receive something from others. അതാണ് ലവ്, അതാണ് സ്നേഹം, അതാണ് ആത്മീയമായ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി വേദപുസ്തകത്തിന്റെ ഒരു സിസ്റ്റം അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്കെല്ലാം ഒരു ധാരണയുണ്ട്, എന്താണ്? സൺഡേ വന്ന് നമ്മൾ ആരാധിക്കുക, നമ്മൾ പാട്ട് പാടുക, നമ്മൾ കർത്താവിനെ സ്തുതിക്കുക, നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തുക, ഒടുവിൽ നമ്മൾ വീട്ടിൽ പോവുക, സ്വോത്രാഴ്ച ഇട്ടേച്ച് വീട്ടിൽ പോവുക, പിന്നെ ആരെങ്കിലും മിഷണറിമാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്ക് ഇച്ചിരി പൈസ കൊടുത്തേക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ജീവിതം ജീവിക്കുക, വേറെ ആൾക്കാരുടെ ജീവിതത്തിൽ അവർ നന്നായെങ്കിൽ നന്നായി, അത് അവരുടെ കാര്യം, ഞാനും എൻ്റെ ദൈവവും. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പാസ്റ്ററിനോട് ആവശ്യപ്പെട്ടൊരു കാര്യം, ഹോളി കമ്മ്യൂണിനെ കുറിച്ചൊരു ക്ലാസ് എടുക്കണമെന്നാ. ഹോളി കമ്മ്യൂണിനെ കുറിച്ച് ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. പാസ്റ്ററിന് പറഞ്ഞു, സജീവ്, the problem is, ഇന്നിപ്പോ പലരുടെയും ചിന്ത തിരുവത്താഴം വേണമെങ്കിൽ വീട്ടിൽ വെച്ചങ്ങ് നടത്താം, ഭാര്യയും മക്കളും കൂടെ നടത്തിയാൽ മതി, എന്തിനായി പുറത്ത് വെച്ച് നടത്തുന്നതെന്നാ. കാര്യം ചർച്ച് എന്ന് പറയുന്ന ആ ഒരു ഫെലോഷിപ്പിലേക്ക്, ഒരു കൂട്ടായ്മയിലേക്ക് വരാനൊന്നും ആൾക്കാർക്ക് ഇഷ്ടമില്ല. ചുരുങ്ങി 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 ആത്മീയതയും ചുരുക്കത്തിലേക്ക് വന്നിരിക്കുകയാണ്. Me, my wife and God. അത് തന്നെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാനും എൻ്റെ ദൈവവും. ചില ആളുകൾ പറയുമല്ലോ, അത് ഞാനും എൻ്റെ ദൈവവും കൂടെ അങ്ങ് തീർത്തോളാമെന്ന്. അങ്ങനെ തീരത്തില്ല. അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. അത് ഞാനും എൻ്റെ ദൈവം കൂടെ തീർത്തോളാം എന്ന് പറഞ്ഞാൽ തീർക്കാൻ അവിടെ ദൈവം വരത്തൊന്നുമില്ല.
അങ്ങനെ തീരത്തില്ല. അതല്ല സ്പിരിച്വാലിറ്റി. ഒരു ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി ഒരു വേദപുസ്തകത്തിന്റെ സങ്കല്പമല്ല. God has called you as an individual, ഒരു സംശയമില്ല. ദൈവം നിങ്ങളെ വിളിച്ചത് ഇൻഡിവിജ്വൽ ആയിട്ടാണ്. എല്ലാവരെയും, എന്നെയും നിങ്ങളെ എല്ലാം വിളിച്ചത് വ്യക്തികളായിട്ടാണ്. പക്ഷേ വിളിച്ചാക്കിയിരിക്കുന്നത് ഒരു സഭയിലാണ്. ദൈവം എന്നെ വിളിച്ചത് ഒരു വ്യക്തി എന്ന നിലയിലാണ്, വ്യക്തിപരമായാണ്, വ്യക്തി എന്ന നിലയിലാണ്. പക്ഷേ എന്നെ വിളിച്ച് ഞാനും ദൈവവും തമ്മിൽ കാര്യം തീർക്കുന്ന ഒരു ഗതിയിലേക്കല്ല ദൈവം എന്നെ വിളിച്ചത്. God has called you to a church. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ പറഞ്ഞത്, ആത്മാവിലുള്ള വളർച്ച എന്ന് പറയുമ്പോൾ ഞാനും ദൈവവും തമ്മിലുള്ള വളർച്ചയല്ല. ആ വളർച്ചയിൽ ആരും കൂടെ ഉണ്ട്, മറ്റുള്ളവരും കൂടെ ഉണ്ട്. മറ്റുള്ളവരും കൂടെ ഇല്ലെങ്കിൽ എൻ്റെ ആത്മീയത പൂർണ്ണമല്ല. വില്യം ബൂത്ത് എന്ന് പറയുന്ന ദൈവദാസൻ, ആ ദൈവദാസന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം, ഏറ്റവും ഒടുവിലത്തെ പ്രസംഗമാണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു. But still he was lying down, he was about to die, he was in the death bed. And അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം നേരത്തെ ഫിക്സ് ചെയ്തിരുന്ന പ്രോഗ്രാമാണ്, അതിന് അദ്ദേഹത്തിന് പോകാൻ കഴിയാഞ്ഞതുകൊണ്ട് അദ്ദേഹം പ്രസംഗം എഴുതി കൊടുത്തു വിട്ടു. ആൻഡ് ഫൈനലി ഇദ്ദേഹം പ്രസംഗിക്കേണ്ട സമയമായപ്പോൾ കോൺഗ്രിഗേഷനിലെ പാസ്റ്റർ പറഞ്ഞു, വില്യം ബൂത്തിന് വരാൻ പറ്റത്തില്ല, അത് നിങ്ങൾക്കറിയാമല്ലോ, he sick. എന്നാൽ അദ്ദേഹം തന്റെ പ്രസംഗം എഴുതി തന്നു വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് Mister Jones will come and read his sermon. അന്നേരമാണ് കവർ പൊട്ടിച്ച് അദ്ദേഹം വായിക്കാൻ നോക്കുന്നത്. അദ്ദേഹം വിഷമിച്ചു പോയി. കാര്യം there was only one word written in that paper. ഒറ്റ ഒരു വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയാമോ? അതേഴ്സ്, മറ്റുള്ളവർ എന്നാ എഴുതിയിരുന്നത്, വേറെ ഒന്നുമില്ല. വില്യം ബൂത്തിന്റെ അവസാനത്തെ പ്രസംഗം ഒരു സിംഗിൾ വേർഡായിരുന്നു, അതേഴ്സ്. അതാണ് ക്രിസ്തീയ ജീവിതം. When you live for yourself, you are not a Christian. When you start living for others, you are following Jesus. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം, അല്ലാതെ എനിക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിതമല്ല. ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ സെൽഫ് ഡിനയലിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ പറഞ്ഞു പോകുമ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കുന്ന കാര്യങ്ങൾ അന്നേരം അന്നേരം പറയുന്നതാണ്. We need to see that we are living for others. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യന്റെയും കൃപയിലും മുതിർന്നു വന്നു. അത് പ്രാക്ടീസ് ചെയ്യണം. ആത്മീയ ജീവിതം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. That says about the infant Jesus. And ലൂക്കോസിന്റെ സുവിശേഷം ആ 3-ാം അധ്യായം അതിന്റെ 21 മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ബാപ്റ്റിസത്തെ കുറിച്ചാണ് പറയുന്നത്. Now when all the people were baptized and when Jesus also had been baptized and was praying, the heaven was opened and the Holy Spirit descended upon him in bodily form as a dove, and the voice came from heaven, Thou art my beloved Son, with thee I am well pleased. എല്ലാവരും വന്ന് സ്നാനമേറ്റു, യേശുവും വന്ന് സ്നാനമേറ്റു. സ്നാനമേറ്റ് പ്രാർത്ഥിക്കയിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. When Jesus also had been baptized and was praying. You know what Jesus was doing when he was being baptized?
അവൻ സ്നാനമേൽക്കുമ്പോൾ യേശു എന്താ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? He was praying. യേശു സ്നാനമേൽക്കുമ്പോൾ അവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. It was not the celebration. In these days, baptism is a celebration. Of course, baptism കഴിയുമ്പോൾ ആർക്കെങ്കിലും ഒരു ബിരിയാണി കൊടുക്കുന്നതിനകത്ത് എനിക്ക് ദേഷ്യമൊന്നുമില്ല. കാര്യം ഭക്ഷണം എപ്പോഴും നല്ലതാണ്, ആർക്ക് കൊടുത്താലും. പക്ഷേ ഒരു ബിരിയാണി സ്നാനം നടത്തുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ബാപ്റ്റിസത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബിരിയാണി കഴിക്കുക എന്തോ ആയിക്കോട്ടെ. But when Jesus was baptized, he was praying. And for what he was praying? എന്തിനു വേണ്ടിയാണ് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? അതവിടെ എഴുതിയിട്ടില്ലെങ്കിലും അതിന്റെ അടുത്ത വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നതാണ്, He was praying, the heaven was open and the Holy Spirit descended upon him in bodily form as a dove. അവൻ സ്നാനമേറ്റ് പ്രാർത്ഥിക്കയിൽ പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ അവന്റെ മേൽ വന്ന് ആവസിച്ചു. So naturally what must be the prayer of Jesus when he was being baptized? He was praying for the Holy Spirit. ഒരു കാര്യം മനസ്സിലാക്കണം, He was born of the Spirit, he grew in Spirit and he was strong in the Spirit, and still he was praying for more Holy Spirit. ആത്മാവിൽ ജനിച്ച് ആത്മാവിൽ വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു പോന്ന യേശു കർത്താവ് അവൻ വീണ്ടും തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പായി അവൻ പ്രാർത്ഥിച്ചതിനു വേണ്ടിയാണ്? It was for the Holy Spirit. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്.